അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പം ഞാൻ ഇന്നും ഒരു ഓൾട്രേഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഈ തയ്യൽ പഠിച്ചു കഴിഞ്ഞ ഉടനെയൊക്കെ ഉണ്ടല്ലോ, ആരും വെട്ടി തയ്ക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തരില്ല. നമുക്കിങ്ങനെ ഓൾട്ടർ ചെയ്യാനൊക്കെയാണ് തരാറുള്ളൂ. ഞാനും അങ്ങനെയൊക്കെയാണ് ഇവിടം വരെയൊക്കെ എത്തിയത്. അതായത് ആദ്യമൊക്കെ നമുക്ക് തയ്യൽ പഠിച്ച സമയത്തൊക്കെ ഇങ്ങനെ ചുരിദാർ ഷേപ്പ് ചെയ്യാനോ നൈറ്റി ഷേപ്പ് ചെയ്യാനോ അതുപോലെ തന്നെ നൈറ്റിയുടെ ഇറക്കം വെട്ടിക്കുറക്കാനോ അല്ലെങ്കിൽ നൈറ്റി ഒന്ന് റീസ്റ്റിച്ച് ചെയ്യാനോ ഒക്കെയാണ് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തരിക. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ആദ്യം നമുക്ക് കുറച്ച് കുറച്ച് ഏർണിങ്സ് ഉണ്ടാക്കിയെടുക്കണം. ഇത്തിരി ഇത്തിരി പൈസകളൊക്കെ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സാരിയുടെ അരികടിക്കുക, സാരി ഫോള് വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ടോപ്പുകൾ ഒരാൾ ഓൾട്ടർ ചെയ്യാൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പെരുന്നാൾ അല്ലെങ്കിൽ ഇതാ ഈസ്റ്റർ ഒക്കെ വരുമ്പോഴത്തേക്കും തയ്യൽ കടയിലൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മിക്കവരും ഇതുപോലെ ടോപ്സൊക്കെ എടുത്തിട്ട് ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടൊക്കെ ഈ ആഘോഷങ്ങളൊക്കെ ഇതാക്കും. ഇതൊക്കെ നല്ല ടോപ്പുകളാട്ടോ, നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ്. അപ്പോൾ ഇതിന് സെറ്റായിട്ട് പാൻറ്റും ഷോളും ഒക്കെ ഉണ്ടാവും. നമ്മുടെ കയ്യിലിപ്പോൾ ടോപ്പ് മാത്രമേ തന്നിട്ടുള്ളൂ. ഇതിലൊരെണ്ണം ചെയ്യണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു വരുമാനമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ടോപ്പ് ഓൾട്ടർ ചെയ്താലൊക്കെ മതി കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്ന് ഓൾട്ടർ ചെയ്ത് തന്ന് പിന്നെ അവർ വീണ്ടും ഓൾട്ടർ ചെയ്യാൻ കൊണ്ടുവരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഡ്രസ്സൊക്കെ എടുക്കും. അപ്പോൾ നമ്മൾ അളവൊക്കെ വെച്ചിട്ട് കറക്റ്റായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അവരുടെ തുണികൾ തയ്ക്കാൻ നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് തരും. ഈ ഫെസ്റ്റിവൽ ടൈമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ പെരുന്നാൾ, ഈസ്റ്റർ, വിഷു ഒക്കെ വരുന്ന സമയത്തൊക്കെ ആണെങ്കിലുണ്ടല്ലോ നമ്മളിങ്ങനെ ഓൾട്ടർ ചെയ്യാനായിട്ട് എല്ലാ കടക്കാരും എടുക്കില്ല. അത് ഇതിന് കുറച്ചേ വ്യത്യാസമുള്ളൂ കേട്ടോ. കണ്ടോ, ഒരു ഇത്തിരി വ്യത്യാസമുള്ളൂ. അതായത് എല്ലാ കടക്കാരും ഇങ്ങനെ തയ്യൽ കടക്കാരാണ് കേട്ടോ, ഭയങ്കര ജാട കാണിക്കും, എടുക്കില്ല. അവർ പറയും ഈ തിരക്കാണ് തയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയുള്ളത് ശരിക്കും വീടുകളെയാണ് ആശ്രയിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്ന് തന്നത് തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ആകുമ്പോൾ നമുക്കിപ്പോൾ തയ്ക്കാൻ തരണേൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഓൾട്ടർ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളും എടുക്കണം, എല്ലാവരും എടുക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് ഞാൻ അളവായിട്ട് വെച്ച് നോക്കിയപ്പോൾ കുറച്ചേ ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ ഒന്ന് ടക്കൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ ശരിയാവും. ഒരു മാക്സിമം ഒരു 2 ഇഞ്ചിൻ്റെ വ്യത്യാസമേ കാണിക്കണുള്ളൂ കേട്ടോ ടോട്ടല്. അതുപോലെ തന്നെ കൈ വെച്ച് നോക്കിയപ്പോൾ കൈ ഒരിത്തിരി കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ ലെങ്ത്ത് കൂടുതലുണ്ട് കേട്ടോ. പക്ഷേ ലെങ്ത്ത് അത് കുഴപ്പമില്ല, ലെങ്ത്ത് കുറക്കണ്ടെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോർഡർ ഉണ്ടല്ലോ, ബോർഡർ പോകണ്ട, ലെങ്ത്ത് ഇരുന്നോട്ടെ എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. വണ്ണം മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കിയൊക്കെ കൊടുക്കാം. അപ്പോൾ ഇത് കറക്റ്റാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോൾ ഇട്ട് കഴിയുമ്പോഴേ ഒരു കംഫർട്ടല്ലാത്ത പോലെ ഇരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ ടക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ആ വ്യത്യാസം വന്നത്. അപ്പോൾ നമുക്കിതിന് ബാക്കിൽ ടക്കിട്ട് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ എത്രയാണ് ചാർജ് വാങ്ങിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഷോപ്പിൽ 50 രൂപയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഈ ഒരു ടക്കിട്ട് കൊടുക്കും, അതുപോലെ തന്നെ കൈയും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണതിന് 50 രൂപയാണ്. ഇച്ചിരി പണിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞു കുഞ്ഞു വരുമാനം ഉണ്ടാക്കാനായിട്ടൊക്കെ ഇതുപോലുള്ള ഇപ്പോൾ ടോപ്പ് റെഡിമെയ്ഡ് എടുക്കലാണല്ലോ ഇപ്പോൾ എല്ലാവരും. അപ്പോൾ അവർക്ക് അവരുടെ ആവശ്യത്തിന് റെഡിയായി കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള വർക്കുകളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ ഞാൻ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട് കറക്റ്റായിട്ട്. ആ ഒരു എന്താ പറയുക ടക്കിൻ്റെ ലെങ്ത്തൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചുമ്മാ അങ്ങ് ടക്കൊന്നും ഇടാൻ പറ്റില്ല, അതൊക്കെ അളന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ടേപ്പും ചോക്കൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അളവെന്ന് എടുത്തെങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നോക്കണം ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ അത് എവിടെ വരെ വന്നിട്ടുണ്ട്, എവിടെ നിന്നാണ് തുടങ്ങണത് എന്നൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം ടക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ മുകളിൽ തയ്യൽ തുമ്പൊന്നും വിട്ടു കൊടുക്കണ്ട, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്തതാണല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് ലെങ്ത്ത് നോക്കുക, അല്ലെങ്കിൽ വേറൊരു ഐഡിയ ഉണ്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എങ്ങനെയാണ് ഈ ടക്കിൻ്റെ മുകളിലത്തെ ലെങ്ത്ത് കണ്ടുപിടിക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈക്കുഴി ഉണ്ടല്ലോ, കൈക്കുഴിയിൽ നിന്ന് ഒരു 3 ഇഞ്ച് താഴെയായിട്ട് ടക്ക് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. 3ഓ 2.5 ഇഞ്ച് മാറ്റിയിട്ട് താഴത്തേക്ക് വരച്ചാൽ മതി. അതുപോലെ തന്നെ ടക്ക് അവസാനിക്കുന്ന സ്ലിറ്റ് കടന്ന് പോവരുത് കേട്ടോ, സ്ലിറ്റിന് മുകളിലായിട്ട് നിൽക്കണം. ഒരു 8 ഇഞ്ചാണ് കേട്ടോ ആവറേജ് ലെങ്ത്ത്. ഇനി ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കാനേ ഇതാ ഇങ്ങനെ അളന്ന് നോക്കുക. തയ്യൽ തുമ്പ് ഒഴിവാക്കിയിട്ട് അളക്കണം കേട്ടോ, തയ്യൽ തുമ്പ് കൂട്ടി അളക്കരുത്. എത്ര ഇഞ്ച് വന്നിട്ടുണ്ട് എന്ന് നോക്കിയിട്ട് അതിൻ്റെ പകുതി നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്ര ഇഞ്ച് കിട്ടി? അപ്പോൾ എനിക്കൊരു 11 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്, 11 11.5 കിട്ടിയിട്ടുണ്ട്. ഞാൻ 5.5 കേട്ടോ ഇട്ടത്, 11 കണക്കാക്കിയിട്ട് 5.5 ഇട്ട് അതേ 5.5 തന്നെ താഴ്ത്തും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവിടെ വ്യത്യാസം ഉണ്ടാവും, നമ്മുടെ ബട്ടക്സിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ വീതി കൂടുതലായിരിക്കുമല്ലോ. പക്ഷെ അവിടെ അളക്കണ്ട, മുകളിൽ അളന്നത് തന്നെ കറക്റ്റായിട്ട് താഴെയും വെച്ച് കൊടുക്കുക. അപ്പോൾ ഇടുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ നോക്കണം കേട്ടോ, ഒപ്പാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ആ ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടക്കിടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 1/2 ഇഞ്ച് വീതം രണ്ട് സൈഡിലും ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ ഒരു മെറ്റീരിയലിനെ ടക്കിട്ട് കൊടുത്താലാണ് അതിൻ്റെ ചുരിദാറിൻ്റെ ഭംഗി വരുള്ളൂ. ചിലർ നമ്മളോട് ഇങ്ങോട്ട് പറയും ടക്കിടണം എന്ന് പറയും, പക്ഷേ ചില ഡ്രസ്സ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് ടക്കാണോ ഇടേണ്ടത് അല്ലെങ്കിൽ എന്താ ഇടേണ്ടതെന്ന് മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചിലതിന് ടക്കിടാൻ പറ്റില്ല, അങ്ങനത്തെ മെറ്റീരിയലൊക്കെ വരും, ഭയങ്കര ഫ്ലോയി ആണെങ്കിൽ ചുളുങ്ങി പോയി. ഇതിപ്പോൾ വലിയ പ്രശ്നവുമില്ല, അപ്പോൾ നമുക്ക് ടക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൈ ഒന്ന് നോക്കാം. കൈ നല്ല വീതിയുണ്ട് കേട്ടോ. ആ കൈ ഒന്ന് കറക്റ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ അളവ് ചുരിദാറിൻ്റെ കൈ എടുത്ത് വെക്കണം. അപ്പോൾ ടക്ക് സ്റ്റിച്ച് ചെയ്യണയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിയൊന്നും പോവരുത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിങ് ഉള്ളത് കൊണ്ടേ ഇങ്ങനെ നല്ലോണം അടിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ടൊക്കെ വേണം ടക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഇടേണ്ടതെന്ന്. നമ്മൾ തയ്ക്കാത്ത തുണിയാണെങ്കിൽ നല്ലോണം കെയർ ചെയ്ത് തന്നെ ടക്കിടണം. ടക്കിന് ചുളിവ് വന്നാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ കാണാനായിട്ട്, പിന്നെ അത് മാറ്റിയെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഇതുപോലെ നമുക്ക് കൈ ഒന്ന് കറക്റ്റായിട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ആം ഹോളൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. ആം ഹോളൊക്കെ കറക്റ്റാണ്. ഇതിന് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ ഇങ്ങനെ കുറേ വെട്ടിക്കളയാനൊക്കെ ഉണ്ടായില്ലേ, ഇതിൽ വെട്ടിക്കളയാനൊന്നുമില്ല. കൈ ഒന്ന് ഇതായതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി കണ്ടോ. അപ്പോൾ ഈ ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ആം ഹോൾ കറക്റ്റാണ്, അതുകൊണ്ട് തന്നെ അവിടെ ഒന്നും അഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ ഈ നമ്പർ ശ്രദ്ധിച്ചല്ലോ, നമ്മൾ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചുരിദാർ മാത്രം പഠിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ചുരിദാർ മാത്രം പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. വെറും 1500 രൂപയ്ക്ക് ചുരിദാറും പല വിധം ബോട്ടവും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ, ചുരിദാറിൻ്റെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കണേന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ചിലർക്കുണ്ടല്ലോ ചുരിദാർ മാത്രം പഠിച്ചാൽ മതി എന്നൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ് ആ ക്ലാസ്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കൂ. 1500 രൂപയുള്ളൂ കേട്ടോ. ഒരു 2 ചുരിദാർ അടിക്കണ ചാർജേ വരണുള്ളൂ. ചുരിദാറും പലതരം ബോട്ടും കുർത്തികളും ഒക്കെ പഠിപ്പിച്ച് തരും കേട്ടോ. അപ്പോൾ അത് ലിസ്റ്റ് നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. വിളിക്കാനുള്ള നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്, പിന്നെ കമൻറ്റ് ബോക്സിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചുരിദാർ മാത്രം പഠിക്കണമെന്നുള്ളവർക്ക് ഇന്ന് കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പഠിക്കണം എന്നുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ ഞാനൊരു സൈഡിൽ ടക്കിട്ടിട്ടുണ്ട്, അകത്തൂടെ കൈയിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടൊക്കെയാണ് ടക്കിട്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ടക്കിട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു പ്രാവശ്യവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടതാ ഇതുപോലെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഓൾട്ടർ ചെയ്തത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു വലിയ അളവ് നമുക്ക് ചെറുതാക്കാനായിട്ട്. ഇത് വലിയ അളവൊന്നുമല്ല, ഒരു കറക്റ്റാണ്, ഒരു ഇത്തിരി വ്യത്യാസമുള്ളൂ. പക്ഷെ അങ്ങനെ വരുമ്പോൾ എങ്ങനെ ചെയ്യണമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇതാ നോക്കി, ഇതുപോലെ തന്നെ അടിയിൽ കൂടെ കൈയിട്ട് കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം ഈ ലൈനിങ്ങും നല്ല പീസും കൂടെ ഒപ്പം പിടിക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒട്ടും തെന്നിയൊന്നും പോവരുത്, ചുളുക്ക് വീഴരുത് കേട്ടോ ബാക്കിൽ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ ഓൾമോസ്റ്റ് 2 ഇഞ്ച് കൂടുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇപ്പം ഇങ്ങനെ അടിച്ചപ്പോൾ 1 ഇഞ്ച് നമുക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടക്കിന് 1 ഇഞ്ചേ കുറയണുള്ളൂ. അതേപോലെ തന്നെ അപ്പുറത്തെ ടക്കിനും 1 ഇഞ്ച്. അപ്പോൾ 2 ഇഞ്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ പറഞ്ഞത് നല്ല ഷേപ്പ് വേണം, ആ ഒരു അളവ് അവർക്ക് കുറച്ച് ലൂസാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ എന്താ ചെയ്യണതെന്ന് അറിയാമോ, ടക്ക് നമുക്ക് 1 ഇഞ്ച് കൂടുതൽ കൊടുക്കാൻ പറ്റില്ല കേട്ടോ, ഇതിൽ കൂടുതൽ കൊടുക്കാൻ പറ്റൂല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1/4 ഇഞ്ച് ഇതാ ഇവിടെ ഒന്ന് നമ്മുടെ ആ ഒരു വളവ് വരുന്ന ഭാഗമുണ്ടല്ലോ അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കൈക്കുഴി ഒന്നും ഷേപ്പ് ചെയ്യണില്ല കേട്ടോ, കൈക്കുഴിയൊക്കെ കറക്റ്റാണ്. ഇതാ ഈ ഒരു സൈഡിൽ ചെറുതായിട്ട്, ഒരുപാടില്ല, ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി മാത്രം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ, അതിന് കൂടുതലായിട്ടൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഈ സൈഡും അടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡും ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കൈ അടിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമാണ് മറ്റുള്ളവരിലേക്ക് യൂട്യൂബ് എത്തിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇപ്പോൾ താഴെ കിടക്കുകയാണ്, അറിയാമല്ലോ, കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാത്തത് കൊണ്ടുള്ള വന്ന പ്രശ്നമാണ്. അപ്പം നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാ കൈ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കൈയും കൂടെ ഞാനൊന്ന് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുരിദാർ മാത്രം പഠിക്കണം എന്നുള്ളവർ നമ്പർ നോട്ട് ചെയ്തോളൂ, എന്നെ വിളിക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്തൊക്കെ വിഷയങ്ങളാണ്, എന്തൊക്കെയാണ് ചുരിദാറിൻ്റെ ക്ലാസ്സിൽ പഠിപ്പിക്കണതെന്നൊക്കെ കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കൈ അടിക്കുമ്പോഴും ആ ഒരു ആം ഹോളിലേക്ക് കറക്റ്റ് പോകണം, അവിടെ ചുളുങ്ങിയൊന്നും ഇരിക്കരുത് കേട്ടോ.
ഒരുപാട് ഇങ്ങനെ ചിലർ തയ്ക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അങ്ങോട്ട് അറ്റത്തേക്ക് പോകുമ്പോൾ ചുളുങ്ങി പോണത്. അപ്പോൾ അങ്ങനെ ചുളുങ്ങിയൊന്നും പോകരുത്, അതിലുള്ള സ്റ്റിച്ചിലേക്ക് തന്നെ കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പുറത്തെ കൈ നമ്മൾ വരച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒരു കൈ മാത്രമേ വരച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പുറത്തെ കൈ വരക്കണ എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഒന്നില്ലേ സ്റ്റാമ്പ് ചെയ്തിങ്ങ് എടുക്കുക, ഇപ്പുറത്ത് ചോക്ക് വെച്ചിട്ട് ഞാൻ പറയില്ല അടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ തയ്ച്ച കൈ ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം ആ തയ്യലുണ്ടല്ലോ ഇങ്ങനെ മറിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ തയ്യൽ കാണാൻ പറ്റുമല്ലോ. ആ തയ്യലിൽ ഇങ്ങനെ ജസ്റ്റ് ഒരു മാർക്കിട്ട് മാർക്കിട്ട് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് ആ തയ്യൽ നോക്കിയിട്ട് ഒപ്പം പിടിക്കണം കേട്ടോ, കൈ ഒപ്പം പിടിച്ചിട്ട് വേണം നമുക്കിതുപോലെ ഇങ്ങനെ മാർക്കിട്ട് കൊടുക്കാൻ. അപ്പോൾ കണ്ടോ, ഈ ഒരു മാർക്കിലൂടെ നമുക്ക് ഒന്ന് വരച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഒരുപാട് വരയൊന്നും ഇടണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരുപാട് വരയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഷീന് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ചോക്ക് പൊടി അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് പെട്ടെന്ന് തേയ്മാനമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ചോക്കിട്ട് വരച്ച് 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 ചെയ്യരുത് കേട്ടോ. അപ്പോൾ ദാ ഈ കയ്യിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, ആ മാർക്കിലൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 50 രൂപക്ക് ഒരുപാട് നേരമൊന്നും ഞാൻ പണിയെടുത്തില്ലല്ലോ. 50 രൂപക്കുള്ള പണി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്തെടുക്കാം. തയ്യൽ പഠിച്ച് കഴിയുമ്പോൾ വരുമാനം ആവശ്യമുള്ളവർക്ക് കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ചെയ്ത് കുട്ടി കുട്ടി വരുമാനമൊക്കെ ആദ്യം ഉണ്ടാക്കിയെടുത്തിട്ട് പതുക്കെ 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 നമുക്ക് പിടിച്ച് കയറാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ.